ഹായ്, Minna minni വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ കൈതച്ചക്ക റെസിപ്പിയാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. 1/2 കിലോ കൈതച്ചക്ക ചെറുതായിട്ട് അരിഞ്ഞത്, ചെറിയ പീസ്, കട്ടി കൂടാതെ ചെറുതായിട്ട് അരിഞ്ഞത് 1/2 കിലോ. മുളക് പൊടി 1/2 സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/2 സ്പൂൺ, ഉപ്പ് 1 ടീസ്പൂൺ, മുളക് പച്ചമുളക് ഒരെണ്ണം, കരിയാപ്പില നിങ്ങൾക്ക് ആവശ്യത്തിന് എടുക്കാം. തേങ്ങ അര, ഉള്ളി ആവശ്യത്തിന് എടുക്കാം. ഇപ്പം ഞങ്ങൾ കുറച്ചെടുത്തിട്ടുണ്ട്, 5-6 എടുത്തിട്ടുണ്ട്. 1/2 സ്പൂണ് ജീരകം, കടുക് ആവശ്യത്തിന് താളിക്കാനായിട്ട് വറ്റൽമുളകും കടുകും. ചീനച്ചട്ടിയിലേക്ക് ചെറുതായിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൈതച്ചക്ക ഫസ്റ്റ് ഇടുക. ഇതിലേക്ക് മുളക്, കരിയാപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് വെള്ളമൊഴിച്ച് നമ്മൾ അരമണിക്കൂർ വേവാൻ വേണ്ടി വെക്കുക. ജീരകം, തേങ്ങ, ഉള്ളി ഇവ മിക്സിയിലേക്കിട്ട് അടിക്കണം. അരിച്ച് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ അരയ്ക്കുന്ന ആ കൂട്ടിലേക്ക് ഒരല്പം മോര് അതും കൂടെ ചേർത്ത് വേണം തേങ്ങ നമ്മൾ അരച്ചെടുക്കാൻ. നമ്മുടെ വെള്ളം കറക്റ്റ് പാകമായിട്ടുണ്ട്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൈതച്ചക്കയിലേക്ക് നമ്മൾ ചേർക്കാൻ പോവാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഉപ്പ് നന്നായി നോക്കണം നമ്മൾ ആവശ്യത്തിനായോ എന്ന്. അതിന് ശേഷം നമ്മൾ കടുക് പൊട്ടിച്ച് കൊടുക്കുക. നമ്മളെ കറി ഇവിടെ തിളച്ചിരിക്കുകയാണ്. അപ്പോൾ കടുക്, വറ്റൽമുളക്, കരിയാപ്പിലയും ചേർത്ത് ഇച്ചിരി ഉള്ളി വേണമെങ്കിൽ ഇടാം. നമുക്ക് കടുക് പൊട്ടിക്കുമ്പോൾ കരിയാപ്പിലയൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് കറിയിലേക്ക് നമ്മൾ ചേർക്കണം. നമ്മുടെ കറി റെഡി ആയിട്ടിരിക്കുകയാണ്. ഇത് മതി കേട്ടോ. കരിയാപ്പില ഇട്ട് നമ്മൾ ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങളെ Minna minni vlog ഇവിടെ കൊണ്ട് അവസാനിക്കുന്നു. ഓക്കെ, ഇനി അടുത്ത റെസിപ്പിയായിട്ട് ഉടൻ തന്നെ നമുക്ക് കാണാം. Thank you. ഞങ്ങളുടെ വീഡിയോ കണ്ടതിന് thank you so much.